ഈ വർഷം ഗാസയിൽ റംസാൻ നോമ്പ് സാധാരണ മാത്രമായിരിക്കും. കാരണം പട്ടിണി അവർക്കൊരു ശീലമായിരിക്കുന്നു. ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ കുഞ്ഞുങ്ങൾ വിശന്ന് മരിച്ചു വീഴുമ്പോൾ പകൽ നേരത്തെ വ്രതമെടുക്കൽ അവർക്കൊട്ടും പ്രയാസമുള്ളതാവില്ല. പോഷകാഹാരക്കുറവും രോഗവും ഡസൻ കണക്കിന് ജീവൻ അപഹരിക്കുന്നു. 2024 മാർച്ച് 6-ന് കുറഞ്ഞത് 20 പേരെങ്കിലും പോഷകാഹാരക്കുറവ് മൂലം മരിച്ചതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മറ്റു പലരും മെഡിക്കൽ സൗകര്യങ്ങളിലെത്താൻ കഴിയാതെ മരിക്കുന്നു. മാനുഷിക സംഘടനകൾ പറയുന്നതനുസരിച്ച് ഗാസയിലെ ഭക്ഷണമില്ലാത്ത ആളുകളുടെ അനുപാതം ലോകത്തിലെ മറ്റേതൊരു സ്ഥലത്തേക്കാളും കൂടുതലാണെന്നാണ്. ഭക്ഷണമില്ല, വെള്ളമില്ല, മരുന്നുപോലുമില്ല. ഞങ്ങൾ റംസാന് മുൻപ് തന്നെ നോമ്പുകാരാണ്, ഇസ്രായേലിന്റെ നരനായാട്ടിൽ തകർന്ന ഗാസയിലെ കുഞ്ഞുങ്ങളും സ്ത്രീകളും പറയുന്നു. ഈ വർഷത്തെ റംസാനിൽ ഞങ്ങളുടെ ഓരോ കുടുംബത്തിലും ഓരോ രക്തസാക്ഷിയോ പരിക്കേറ്റവരോ ഉണ്ട്. വടക്കൻ ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന റവ്ദാൻ അബ്ദുൾ ഹൈ AFP വാർത്താ ഏജൻസിയോട് പറഞ്ഞു. സഹായ ഏജൻസിയിൽ നിന്ന് ലഭിച്ച ലളിതമായ ഭക്ഷണം വിളമ്പിയാണ് തെക്കൻ ഗാസയിലെ റന്ദ ബക്കർ ആദ്യ നോമ്പനുഷ്ഠിച്ചത്. ഈ വർഷത്തെ റമദാൻ ഞങ്ങൾക്ക് വേദനയാണ്. പ്രിയപ്പെട്ടവർ കൂടെയില്ല. നിരവധി പേർ പട്ടിണിയിലാണ്. തീൻമേശയിൽ ഞങ്ങൾക്കൊപ്പം ഇരിക്കേണ്ട ഉറ്റവരും ഉടയവരുമില്ല, റന്ദ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. gaza സിറ്റിയിലെ ഇവരുടെയും അയൽവാസിയുടെയും വീടിന് നേരെ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഭർത്താവടക്കം 31 പേരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ ഗാസയിൽ israel നടത്തുന്ന ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 31,184ആയി. 72,889 പേർക്ക് പരിക്കേറ്റതായും gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ israel ആക്രമണത്തിൽ 72 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 129 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും മൂലം മരിച്ചവരുടെ എണ്ണം 27 ആയതായും മന്ത്രാലയം അറിയിച്ചു. അതേസമയം റംസാൻ നോമ്പ് തുടങ്ങിയിട്ടും ഗാസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമായില്ല. പട്ടിണിയുടെയും പകർച്ചവ്യാധിയുടെയും വക്കിലായ ഗാസയിൽ ഇസ്രായേലി സേന ആക്രമണം തുടരുകയാണ്. 67 പേർ കൂടി കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം ഇന്നലെ അറിയിച്ചു. റംസാന് മുൻപായി വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കാൻ ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവരുടെ മധ്യസ്ഥതയിൽ ഊർജിത ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ച ചർച്ചകൾ നിലച്ചു. നല്ലൊരു വിഭാഗം ജനം ഇപ്പോഴും പട്ടിണിയുടെ വക്കിലാണ്. പോഷകാഹാരക്കുറവ് മൂലം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഭക്ഷ്യസാധനങ്ങളടക്കമുള്ള സഹായങ്ങൾ എത്തിക്കാനായി കടൽ മുനമ്പിൽ താൽക്കാലിക തുറമുഖം നിർമ്മിക്കാനുള്ള സാധനങ്ങളുമായി US കപ്പൽ ഗാസയിലേക്ക് തിരിച്ചു. ആയിരക്കണക്കിന് പലസ്തീൻകാർ പട്ടിണി കിടക്കുന്ന ഈ മേഖലയിൽ ഭക്ഷണമടക്കമുള്ള സാധനങ്ങൾ എത്തിക്കുകയാണ് ലക്ഷ്യം. ഇസ്രായേലിന്റെ എതിർപ്പ് കാരണം കടൽമാർഗം ഭക്ഷണം എത്തിക്കാൻ കഴിയാത്തതും ആകാശമാർഗം സാധനങ്ങൾ കൈമാറുന്നതിന്റെ ബുദ്ധിമുട്ടും മറികടക്കുകയാണ് ലക്ഷ്യം. ഭക്ഷ്യസാധനങ്ങൾ ജോർദാൻ വ്യോമസേനയുടെ സഹായത്തോടെ വിതരണം ചെയ്യാൻ സാധിച്ചതായും US വ്യക്തമാക്കി. തെക്കൻ ലെബനനിലെ ഒരു ഗ്രാമത്തിൽ israel നടത്തിയ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 5 പേരാണ് കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.